കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ സൗഭദ്രിക കഥ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പാർത്തലം തന്നിൽ പോറുത്തുള്ള വൈരികൾ കാർത്തികൾ ചേർത്തു ചേറുത്ത പാർത്ഥൻ തീർത്ഥമാടിടുവാനാസ്ഥ പൂണ്ടെങ്ങുമേ പാർത്തലം തന്നിൽ നടന്ന കാലം. ദിക്കുകളെങ്ങുമേ ചൊൽക്കൊണ്ട തീർത്ഥങ്ങൾ ഒക്കവേ ചെന്നു നിന്നടിയാടി. ആസന്ന മാമ പ്രഭാസമാം തീർത്ഥത്തിൽ വാസവനന്ദനനായവൻ താൻ. പോയങ്ങു ചെന്നപ്പോഴാദരവിൽഗതനായൊരു യാദവൻ താനും ചെന്നാൻ. പാർത്ഥനെ കണ്ടവൻ ആർത്തിയും തീർത്തോരോ വാർത്തകളൊതി നിന്നസ്ഥയോടെ. മാധവൻ തന്നെ സോദരിയായൊരു മാധവി തന്നോടെ കാന്തിയെല്ലാം മാനിച്ചു നിന്നു പറഞ്ഞു തുടങ്ങിനാൻ. മാരമാൽ കൊണ്ടവൻ മാഴ്കും വണ്ണം. ദ്വാരക തന്നിലിന്നുണ്ടോരു കന്യക സ്ഥിരവരായുധ സോദരിയായി. ഇന്നവൾ തന്നോടെ കാന്തിയെ വാഴ്ത്തുവാൻ മന്നിടം തന്നകത്താരുമില്ലേ. ചൊല്ലരുതെങ്കിലും മെല്ലെ മെല്ലിങ്ങനെ ചൊല്ലി നിന്നിടുവാൻ വല്ലവണ്ണം. മാനിനിമാരുടെ മൗലിയിൽ മേവുന്ന മാണിക്യ കല്ലെന്നേ ചൊല്ലാവൂ താൻ. ശൃംഗാരമായൊരു സാഗരം തന്നെ ഇന്നങ്കജൻ നിന്നു കടഞ്ഞു നന്നായി. മെല്ലവേ കൊണ്ടൊരു പീയൂഷം താനന്നേ ചൊല്ലുന്നു തകിലിന്നൊട്ടു ചേരും. പൂവൽ മെയ് തന്നോടെ കാന്തിയെ ചിന്തിച്ചാൽ ഏവമെന്നിങ്ങനെ ചൊല്ലവല്ലേൻ. മേനക മുമ്പായ മാനിനിമാരുടെ മേനിയെ നിർമ്മിപ്പാൻ മാതൃകയായി ഭംഗിയിൽ നിർമ്മിച്ചു പങ്കജയോനിയും മംഗല തന്നോടലെന്നു തോന്നും. അഞ്ചമ്പൻ തന്നോടെ ബാണത്തെ ചന്തത്തിൽ ചെഞ്ചെമ്മേ നിന്നു പിഴിഞ്ഞു പിന്നെ. വെൺതിങ്കൾ തന്നെ തോലിച്ചു ചാമച്ചൂടൻ വെണ്മ വരുത്തിയാലിച്ചു തന്നിൽ. ബാണങ്ങൾ അഞ്ചിൻ്റെ നന്മണം തന്നെയും പാർത്തു കണ്ടങ്ങതിലാക്കി പിന്നെ. ഒന്നിച്ചു നന്നായി നിർമ്മിച്ചു നിന്നാനി കന്യക തന്നോടെ പൂവൽ മേനി എന്നങ്ങോ ചൊല്ലുന്നു കാണുന്നോരെല്ലാരും എന്നതും ചെഞ്ചെമ്മേ ചേർന്നു കൂടാ. സാരമായുള്ളൊരു ലാവണ്യപുരത്തെ പൂരിച്ചു കൊണ്ടോരു ഭാജനത്തിൽ മാനിനി തന്നോടെ യാനനമിങ്ങനെ മാനിച്ചു നിന്നു ചമച്ചു പിന്നെ. ശേഷിച്ചു നിന്നോരു ലേശത്തെ കൊണ്ടുടൻ ദോഷത്തെ കൈവിട്ടോരാനനത്തെ പിന്നെയും നിർമ്മിച്ചു നിന്നോരു നേരത്തതിന്ദു തൻ മണ്ഡലമായി ചമഞ്ഞു. ക്ഷാളനം ചെയ്താന പാണികൾ പിന്നെയന്നാളിക സംഭവ തോയം തന്നിൽ എന്നതു കൊണ്ടു നൽ പങ്കജജാലങ്ങൾ ഇന്നുമുണ്ടാകുന്നു തോയം തന്നിൽ.
എന്നുമുണ്ടെല്ലാരും ചൊല്ലി നിന്നിടുന്നേ കന്യക തന്മുഖം കാണും നേരം. മാനിന്നും മീനിന്നും മാനത്തെ പോക്കുന്നോരാനന്ദം തൂകുമാ കണ്ണീണയും. ചോരീവാ കണ്ടത്രേ മൂവന്തി മേഘങ്ങൾ പാരാതെ പോകുന്നു നേരിടായ്വാൻ. കണ്ഠത്തോടേറ്റല്ലോ കമ്പുക്കളെല്ലാമേ മണ്ടുന്നു വെള്ളത്തിൽ മുങ്ങിയിന്നും. വാരുറ്റ കൊങ്കതൻ ചാരുത്വം കണ്ടപ്പോൾ മേരുക്കുന്നഞ്ചുന്നു കിഞ്ചിൽ കിഞ്ചിൽ. തന്നോടു ചേർന്നുള്ള ലോകരുമെല്ലാരും ഉന്നിദ്രന്മാരായി മേവിടുന്നു. അങ്കുരിച്ചിടുന്ന രോമാളി തന്നോടെ ഭംഗിയെ ചൊല്ലുവാൻ വല്ലേൻ ഞാനോ. പൂഞ്ചേല തന്നെയും കാഞ്ചിയെ തന്നെയും പൂണ്ടു നിന്നിടുന്നോരൽ കീടമോ. ഒന്നഞ്ഞൂറായിരം മാരന്മാർ മേന്മേലെ നന്നായി നിന്നു മൂളപ്പതിനായി. മോഹനമായൊരു ലാവണ്യമാകുന്ന ദോഹളം പൂണ്ടോരു കേദാരം താൻ. തിന്തൂട തന്നോടെ കാന്തിയെ ചിന്തിച്ചാൽ മന്ത്രിച്ചേ നിന്നോടു ചൊൽവാനാവോ. ജംഭാരി കമ്പുള്ള കുംഭീന്ദ്രൻ തന്നോടെ തുമ്പിക്കൈ ചേർന്നുള്ള കാന്തിയെല്ലാം. പെട്ടെന്നു ചെന്നതു കട്ടുകൊണ്ടിങ്ങു പോന്നിഷ്ടത്തിൽ തങ്കലേ വച്ചു കൊണ്ടു. എന്നതു കൊണ്ടല്ലോ ചേല കൊണ്ടെപ്പോഴും തന്നെ മറച്ചു നിന്നിടുന്നു താൻ. പാദങ്ങൾ തന്നോടെ കാന്തിയെ ചൊല്ലിനാൽ പട്ടാങ്ങെന്നിങ്ങനെ തോന്നിക്കൂടാ. മാങ്കണ്ണിമാരുടെ മൗലി തന്മേനിയെ കാൺകീലേ നിർണയം വന്നുകൂടൂ.
കീർത്തി പൊങ്ങിടുമ കന്യക തന്നോടൽ വാഴ്ത്തുവാനാവതെല്ലാർക്കുമോർത്താൽ നല്ലോന്നെന്നിങ്ങനെ പിന്നെയും പിന്നെയും ചൊല്ലി നിന്നിടൂ നാമെന്നേയാവൂ. വാട്ടമാകന്നവനിങ്ങനെ ചൊന്നതു കേട്ടു നിന്നിടുന്ന പാർത്ഥനപ്പോൾ വർണ്ണിച്ച അവസ്ഥകൾ വാസ്തവമോ എന്നു നിർണയിച്ചിടുവാനെന്ന പോലെ മാനസം തന്നെയയച്ചു നിന്നിടിനാൻ മാനിനി തന്നോടെ മേനി തന്നിൽ ചെന്നോരു മാനസമന്നേരം തന്നെ കന്യകമയിൽ നടക്കുമാപ്പോൾ നാഭിയായി നിന്നുള്ളോരാവർത്തം തന്നിൽ വീണാപന്നമായി ചമഞ്ഞാണു പോയി. പോയോരു മാനസം പേയായി പോകയാൽ ആയാസം പൂണ്ടോരു പാർത്ഥനപ്പോൾ എന്തിനീ ചെയ്വതെന്നന്തരാ സന്തതം ചിന്തയും വെന്തു വെന്തുണ്ടായി വന്നു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.